പക്ഷെ എനിക്ക് അങ്ങനെ ഇതുവരെയും ഒരു ഫീലിംഗും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇവരെല്ലാവരും തന്നെ എന്നോടൊപ്പം മുഴുവൻ സമയം തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച നാള് മുതൽ ഇതുവരെയും എന്നോടൊപ്പം ഉണ്ട്. അതൊക്കെ ചുമ്മാ ഒരു ഒരു പ്രചരണങ്ങളുടെ ഭാഗമാണ്. അദ്ദേഹം ചെയർമാൻ പറഞ്ഞത് ശരി, എൽ ഡി എഫിന്റെ പ്രചരണം ഒരു ഒരു നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സി പി എം ആ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിപ്പോ ഇന്ന് ഇന്നുകൊണ്ട് അവസാനിക്കത്തില്ല. നാളെ വരെയും അല്ലെങ്കിൽ മറ്റന്നാൾ വരെയും വോട്ടിംഗ് നടക്കുന്നത് വരെയും ഇത് പറഞ്ഞുകൊണ്ടേ അവരിയ്ക്കും. സ്ഥാനാർത്ഥികൾ ഒരുപാട് ആറോ ഏഴോ ഉണ്ട്. അല്ല, ഒരു കാര്യം കൂടി പറയാം. അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. അടൂർ പ്രകാശ് ഈ വോട്ടിംഗ് മെഷീനകത്ത് ഒന്നാമത്തെ പേരാണ് എന്റേത്. അത് കൂടാതെ രണ്ട് പ്രകാശന്മാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപരന്മാർ രണ്ടുപേര് വന്നിട്ടുണ്ട്. അപരന്മാർ ആരുടെ സ്ഥാനാർത്ഥിയാണ് എന്നതിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അപരന്മാരെ കൊണ്ടുവന്നിട്ട് അടൂർ പ്രകാശിനെ പരാജയപ്പെടുത്താൻ പറ്റുമോ? അപ്പോ പരാജയഭീതി അടൂർ പ്രകാശിനാണോ മറ്റുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും ആണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി അതുകൂടി ഒന്ന് വിലയിരുത്തൽ നടത്തി ഒരു വർത്തമാനം പറയുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് ദയവായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.